ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വർഷങ്ങളിലായി രണ്ടു പേരെ കൊലപ്പെടുത്തിയതായി ഏറ്റുപറഞ്ഞ് പോലീസിൽ കീഴടങ്ങിയ വേങ്ങര സ്വദേശി മുഹമ്മദലി എന്ന ആന്റണി ആരെയും കൊന്നിട്ടില്ലെന്നും മാനസികാസ്വാസ്ഥ്യമുണ്ടായിരുന്ന ആളാണെന്നും ജ്യേഷ്ഠൻ പൗലോസ്. കുറ്റമേറ്റെടുത്ത രണ്ടു സംഭവങ്ങളിലും അയാൾ നിരപരാധിയാണെന്ന് കൂടരഞ്ഞിയിൽ താമസിക്കുന്ന പൗലോസ് പറഞ്ഞു. കൂടരഞ്ഞി തൈപ്പറമ്പിൽ പൈലിയുടെയും മകനായ ആന്റണിയാണ് മുഹമ്മദലി എന്ന പേരിൽ പിന്നീട് മാറിയത്. പതിനാലാം വയസ്സിൽ കൂടരഞ്ഞി കരിങ്കുറ്റിയിൽ ഒരാളെ തോട്ടിലേക്ക് ചവിട്ടിയിട്ടു കൊന്നുവെന്നാണ് പോലീസിൽ മുഹമ്മദലി നൽകിയ ഒരു മൊഴി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബറിലാണ് സംഭവമെന്നും പറയുന്നു. ഡിസംബർ അഞ്ചിലെ പത്രത്തിൽ കൂടരഞ്ഞി മിഷൻ ആശുപത്രിക്ക് പിറകിലെ വയലിലെ തോട്ടിൽ ഇരുപത് വയസ്സ് തോന്നിക്കുന്ന ആളുടെ മൃതദേഹം കണ്ടെത്തിയതായി വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ ഒരാളുടെ സഹായത്തോടെ മറ്റൊരാളെ കൊന്നതായി മുഹമ്മദലി മൊഴി നൽകിയിട്ടുണ്ട്. സംഭവശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് മതം മാറുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടരഞ്ഞിയിൽ നിന്ന് വിവാഹിതനായെങ്കിലും ഭാര്യ ഉപേക്ഷിച്ചു. പിന്നീട് മറ്റൊരു വിവാഹം കഴിച്ച് മതം മാറി വേങ്ങരയിൽ താമസിക്കുകയായിരുന്നുവെന്ന് പൗലോസ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന് പ്രതി പറയുന്നു. മുപ്പത്തിയൊൻപത് വർഷത്തിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി കുറ്റസമ്മതം നടത്തുകയായിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ടവരെക്കുറിച്ച് ആരാണെന്നോ എന്താണെന്നോ പേരുപോലും അറിയില്ല. ഇവരെക്കുറിച്ച് തുമ്പില്ലാതെ പോലീസും വട്ടം കറങ്ങുകയാണ്. സിനിമാ കഥയെ വെല്ലുന്ന വെളിപ്പെടുത്തലുമായി മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദലി പോലീസിനെ കറക്കുകയാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പതിനാലാം വയസ്സിൽ കോഴിക്കോട് കൂടരഞ്ഞിയിൽ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ തോട്ടിലേക്ക് ചവിട്ടിയിട്ട് കൊന്നുവെന്ന് വെളിപ്പെടുത്തിയ പ്രതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ച് ഒരാളെ കൊന്നുവെന്നും പറയുന്നു. ഇതോടെ കൂടരഞ്ഞി നടക്കാവ് പോലീസ് ശൂന്യതയിൽ നിന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി ജൂൺ അഞ്ചിനാണ് മുഹമ്മദലി കൊലപാതക സംഭവം വെളിപ്പെടുത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നടക്കാവ് കൂടരഞ്ഞി പോലീസുമായി വേങ്ങര പോലീസ് ബന്ധപ്പെട്ടെങ്കിലും ഒരു മാസത്തിലേറെയായി തുമ്പൊന്നും ലഭിച്ചിട്ടുമില്ല. പഴയ പത്രങ്ങൾ തേടി നടക്കുകയാണിപ്പോൾ പോലീസ്. മുപ്പത്തിയൊൻപത് വർഷം മുമ്പത്തെ അസ്വാഭാവിക മരണങ്ങൾ ഏതൊക്കെയെന്ന് അന്വേഷിക്കുന്നുണ്ട്. കോഴിക്കോട് മോർച്ചറിയിലെ പഴയ രേഖകളും പരതുന്നുണ്ട്. കമ്പ്യൂട്ടർവൽക്കരണമൊന്നും നടക്കാത്ത കാലമായതിനാൽ സത്യം കണ്ടുപിടിക്കാൻ ശ്രമകരമാണ്. കഴിഞ്ഞ ദിവസം കൂടരഞ്ഞി പോലീസും നടക്കാവ് പോലീസും മുഹമ്മദലിയെ ചോദ്യം ചെയ്തിരുന്നു. കൂടരഞ്ഞിയിൽ ഒറ്റക്കാണ് കൊലപാതകം നടത്തിയതെന്ന് വെളിപ്പെടുത്തിയ മുഹമ്മദലി കോഴിക്കോട് കടപ്പുറത്ത് പണം തട്ടിപ്പറിക്കാനെത്തിയ യുവാവിനെ സുഹൃത്തായ കഞ്ചാവ് ബാബുവിന്റെ സഹായത്തോടെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയായിരുന്നുവത്രേ.
മരിച്ചതാരാണെന്ന് കണ്ടെത്തിയാൽ മാത്രം മതിയാവില്ല, ഇനി കഞ്ചാവ് ബാബു ആരായിരുന്നുവെന്നും കണ്ടെത്തേണ്ടതുണ്ട്. കൂടരഞ്ഞി പോലീസും നടക്കാവ് പോലീസും മുഹമ്മദലിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കേസിൽ പുരോഗതിയൊന്നുമായിട്ടില്ലെന്ന് അന്വേഷണ സംഘത്തലവനായ town assistant police commissioner T K Ashraf മാധ്യമങ്ങളോട് പറഞ്ഞു.